അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുട്ടികളെയും കൊണ്ട് കുറേ ആയില്ല ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഈ കുട്ടികളെയും കൊണ്ട് പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷമൻ്റെ നെല്ലിപ്പലക കെടും. പിന്നെ മോട്ടിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്. ഇതുണ്ട് നിങ്ങൾ ഈ സ്റ്റെപ്പുമ്പോൾ നിന്ന് കയറൂല. അതിൻ്റെ കാരണം എന്താണ് ഇപ്പം കണ്ടോളൂ, എന്താ അതിൻ്റെ കാരണം എന്നുള്ളത്. നല്ല വൃത്തിയുള്ള സ്റ്റെപ്പാട്ടോ. പിന്നെ എന്താ വെച്ചാൽ എത്ര നമ്മൾ എടുക്കുക. അതാണ് നിങ്ങൾ ഇവരെ ഭയങ്കര ഐഡിയ ആണ് എന്ത്, കുട്ടികൾ കയറുന്നിടത്ത് കൊണ്ടിട്ട് ഐസ്ക്രീം വെക്കുക, എന്നാൽ അതില്ലാതെ കയറൂലല്ലോ. ഞാനിപ്പോൾ എന്താ പറയുക, food വരുവോളം എന്നാൽ പിന്നെ ടേബിൾ മടങ്ങി രണ്ടാൾക്കും ഓരോ ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ട് ഞങ്ങൾ നിലമ്പൂർ മുസല്ലയിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അല്ല, മുസല്ലയിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി. അതിൻ്റെ അമ്മ മോട്ടിന് കുട്ടി ആദ്യം പോയിക്കണ്. അപ്പം ഇവർക്ക് പിന്നെ ഒരു നല്ല എന്താ പറയുക, ഭയങ്കര സ്നേഹമാണ്. എന്തെങ്കിലും വാങ്ങിയാൽ എനിക്കൊന്നും പറയട്ടോ. പിന്നെ എമ്മച്ചിക്ക് ഇപ്പച്ചിക്ക് അങ്ങനത്തെ വർത്താനം ഓളെ തൊള്ളിന്ന് വരൂല. അങ്ങനെ ഓള് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി ഇങ്ങനെ പോകണ്. ഏകദേശം രാത്രി ഒരു 8 മണി ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ ഓൺ വോയിസ് കൊടുക്കാന്ന് കരുതിയായിരുന്നു. പക്ഷെ അവിടുത്തെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഭയങ്കര അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു ഹോട്ടലിൽ. നിങ്ങൾ ഈ ചെയർ ഇതാക്കണ നോക്കണ്ട, കാരണം അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മുസല്ലയിൽ പോയിട്ട് അവിടെ കുട്ടികളെയൊക്കെ മോൾട്ടി ഇങ്ങനെ ഇരുത്തുന്നു, ഞാനും നേരം ചെല്ലുന്നു, അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ഈ വ്ളോഗ് വളരെ ചെറിയ വ്ളോഗാണ്, കാണിക്കുന്ന ആൾക്കാർക്ക് ബോറടിക്കൂല. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് പോയാൽ എങ്ങനെയാണ് ഞങ്ങളെ ഒരു ദിവസത്തെ outing with food അതെങ്ങനെയാണെന്നുള്ള കാണിക്കുന്ന ചെറിയ വ്ളോഗാണ്. കാണുന്ന ആൾക്കാരൊക്കെ വീഡിയോ ലൈക്ക് അടിച്ച് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. വന്നപ്പോൾ തന്നെ ഞങ്ങൾ ചെറിയൊരു ഓർഡർ കൊടുത്തു. ഒന്നുമില്ല, 2 പെപ്പർ മന്തി, അതായത് പെപ്പർ അൽഫാമും മന്തി. അത് ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നുണ്ട്. കുട്ടികളെ അടങ്ങിയിരിക്കാൻ ഇതല്ലാതെ വേറൊരു വഴി ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ ഐസ്ക്രീം വേണം. പക്ഷേ ഈ ഐസ്ക്രീം കഴിക്കുന്നതോടുകൂടി ഇവരെ പള്ള ഏകദേശം ഫുള്ളായിട്ടുണ്ടാവും. പള്ള മീൻസ് വയർ കേട്ടോ ഞങ്ങളവിടെ. അങ്ങനെ പ്ലേറ്റ് കൊടുന്നു. കാരണം ഡയറിക്ക് മാത്രം പ്ലേറ്റ്, എനിക്കൊരു പ്ലേറ്റ്, മോൾട്ടിക്കൊരു പ്ലേറ്റ്. സാധാരണ ഞാൻ ഹോട്ടലിൽ പോയി ആദ്യം ഓരോട് അങ്ങോട്ട് പറയലാണ്, ഞങ്ങൾക്ക് ഈ പ്ലേറ്റ് ഇപ്പോൾ വേണ്ട, കാരണം ഇത് കൊണ്ടുവരുമ്പോൾ മതി, അല്ലെങ്കിൽ ഞാൻ പ്ലേറ്റിന് കൂടി ഓവറായിട്ട് ബില്ലടക്കേണ്ടി വരുന്നത്. പിന്നെ എന്താ വെച്ചാൽ food ഞങ്ങൾ കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലുണ്ടാവും എന്താണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മെനു ഓർഡർ കൊടുക്കാൻ നമുക്ക് ടൈമിംഗ് ഇല്ല. ഇതിനുണ്ട് ഞങ്ങൾ തിന്നുന്നത് ആകെ മേത്ത് കൂടെ ആക്കിയിട്ടും മറ്റേതാക്കിയിട്ടും മറിച്ചതാക്കിയിട്ടും. പക്ഷേ ഇത് പെട്ടെന്നൊരു തീർക്കും. അങ്ങനെ ഞങ്ങൾ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്കൊരു സ്റ്റാർട്ടർ എന്ന മട്ടത്തിൽ കുറച്ച് സലാഡ് കൊടുത്തു നിൽക്കണം കേട്ടോ. ഒന്നുമില്ല, ക്യാരറ്റ്, കക്കരിക്ക, ക്യാബേജ്, ഇത് മൂന്നും പിന്നെ രണ്ട് സോസും കൊടുന്നു വെച്ചു. ഈ റെഡ് കളറിലെ സോസ് മക്കൾ കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല അടിയേക്കാരം. കുറേ ആയിട്ടുണ്ട് പുറത്തുനിന്ന് food കഴിച്ചിട്ട്. കുറേ ആയി പറഞ്ഞാൽ കുറേ ആയിട്ടുണ്ട്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റ ഇങ്ങനെ കുട്ടികളിങ്ങനെ പേരൻ്റെ ഉള്ളിലിരുന്ന് വെറുക്കൂലേ. കാരണം ഞങ്ങൾ ഞാൻ ഇങ്ങനെ പുറത്തു പോകും, ഇവരിങ്ങനെ വീടിൻ്റെ അകത്ത് ഇരിക്കുകയല്ലേ. അപ്പം ഞാൻ ഉണ്ടാകുന്ന സമയത്തല്ലേ ഇവർക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം 5 മിനിറ്റ് ഇവരെ കൊണ്ട് നിൽക്കാറ് എനിക്ക് എന്നെ കൊണ്ടൊക്കെ തീരെ കഴിയൂല. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ 2 പേർക്കാണ് ഇത്ര മന്തി നോക്കേണ്ടത്. പ്ലേറ്റ് ഇങ്ങനെ കാണുമ്പോൾ വളരെ ഉണ്ടെങ്കിൽ പോലും ഞാനും മോട്ടിനും മനസ്സറിഞ്ഞ് പിടിച്ചാൽ 5 മിനിറ്റ് കൊണ്ട് തീരുന്ന അത്ര മന്തിയുള്ളത്. അങ്ങനെ ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്.
കുട്ടിക്ക് ദേറിക്ക് ഞങ്ങൾ ആ പ്ലേറ്റിൽ ഇട്ട് കൊടുക്കും. പക്ഷേ ഓലെ കോൺസെൻട്രേഷൻ അപ്പോഴും ഐസ്ക്രീമിലാണ്. അങ്ങനെ എൻ്റെ ഇടത്തെ കയ്യെത്തി ഭാര്യ മിൻഷ ഷെറിൻ കുറ്റിക്കാടൻ അവളുടെ ഇടത്ത് കൈ കൊണ്ടെടുത്ത പ്ലേറ്റ് വലത്തേ കയ്യിൽ വെച്ചുകൊണ്ട് എനിക്ക് ചെസ്റ്റ് പീസ് വേണമെന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക് ആ ചെറിയ പീസ് എനിക്ക് വേണ്ട. കാരണം എനിക്ക് ഈ കോഴി തിന്നുമ്പോൾ അതിൽ കുറച്ച് പീസ് എപ്പോഴും ബാക്കി. കാരണം ഞാൻ ഈ എല്ലിലെ ഭാഗം കഴിക്കൂല. ഞാൻ ഈ തുണ്ടൻ കണ്ടം മാത്രം തിന്നുന്ന കൂട്ടത്തിലാണ്. സാധാരണ ആൾക്കാർ പറയും എല്ലിലെ ഭാഗം ടേസ്റ്റ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് ആ ടേസ്റ്റ് വേണ്ട. എനിക്ക് എല്ലില്ലാത്ത ഭാഗമാണ് ഇഷ്ടം, തുണ്ടൻ കണ്ടം. ഇതിൻ്റെ പകുതിന് ഞാൻ കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ. കാരണം ഞാൻ മന്തി പിന്നെ ചെസ്റ്റ് എടുക്കുന്നുണ്ടെന്നുള്ളൂ. കാരണം ഇത് കഴിയുമ്പോൾ ലാസ്റ്റ് കാണാം. കാരണം എനിക്ക് കഴിച്ചതിൻ്റെ ബാക്കി മോൾട്ടിൻ്റെ പ്ലേറ്റിൽ എത്ര ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വ്ളോഗുകളും കാര്യങ്ങളും ഇങ്ങനെ വൃത്തിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളെ മക്കളെ ഇഷ്ടപ്പെടുന്നവരോട് ഒരായിരം നന്ദി. കാരണം നിങ്ങളെ ഈ ഒരു എന്താ പറയുക കമൻറ്റാണ് നമ്മളെ വീണ്ടും വീണ്ടും നമ്മൾ യൂട്യൂബിൽ മുന്നോട്ട് നയിപ്പിക്കുന്നത്. അങ്ങനെ മോൾട്ടിക്കില്ല ചോറും വളമുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും എത്രങ്ങാനും ചോറാണല്ലേ, പക്ഷെ വളരെ കുറച്ച് ചോറിനുള്ളൂ ഗൈസ്. മോൾട്ടി പിന്നെ മന്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ആക്രാന്തിയാണോ എന്ന് എനിക്ക് പലമായ സംശയമുണ്ട്. ഓക്ക് ഞാൻ ലെഗ് പീസാണ് കൊടുത്തിട്ടുണ്ടോ. ലെഗ് കൈ എന്താ എനിക്കറിയില്ല ആ ഭാഗത്തിൻ്റെ പേരെന്താണെന്നുള്ളത്. പക്ഷേ അതിന് വളരെ പീസ് കുറവായി കാരണം. അങ്ങനെ മോൾട്ടി കുട്ടികൾക്ക് വാരി കൊടുക്കണം, തിന്നണം, അങ്ങനെയാണ്. ഡയറി പിന്നെ നിങ്ങൾക്ക് അറിയണമല്ലേ എങ്ങനെയാണ് തിന്നൽ എന്നുള്ളത്. നമ്മളെ വ്ളോഗ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ചിക്കൻ്റെ ആളാണ് ഞാൻ. പിന്നെ ചിക്കൻ ഇങ്ങനെ എടുക്കുന്നു. കൂടുതൽ ഞാൻ കുട്ടികൾക്ക് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കുക അതിൻ്റെ കേട്ടോ. കാരണം ഞാൻ അങ്ങനെ വല്ലാതെ എനിക്ക് വലിയ റങ്കില്ല ഈ കോഴി ഇങ്ങനെ തിന്ന് തിന്ന് തിന്ന്. പിന്നെ ഞാൻ കുറച്ച് സോസ്, വെള്ള മയോണൈസ് സോസ് ഒഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തക്കാളിൻ്റെ മറ്റേ സുനുണ്ടല്ലോ ആ ചമ്മന്തി, അതും പിന്നെ ഇത്തിരി കെച്ചപ്പ് ഞാൻ ഉപയോഗിക്കലില്ല. മോൾട്ടി ഇങ്ങനെ ഉപയോഗിക്കണ കാണാം കുറച്ചൊക്കെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. പക്ഷേ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ വ്ളോഗ് കഴിക്കാറും ആരും വെറുപ്പിക്കണില്ല, ചടപ്പിക്കണില്ല. എങ്ങനെയാണ് ഞങ്ങൾ ഒരു ഔട്ടിങ് പോയി കഴിഞ്ഞാൽ പുറത്തുനിന്ന് കാണിക്കുക എന്നുള്ള ഒറ്റ വ്ളോഗ് തന്നെ ഉള്ളത്. കാരണം മോൾട്ടിനെ ഞാൻ പറഞ്ഞില്ലേ പെരൻ്റെ ഉള്ളിലിട്ട് സത്യത്തിൽ എനിക്ക് സങ്കടമാണ് പലയിടത്തും പുറത്ത് പോകുമ്പോൾ. കാരണം ഞാൻ ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പോവുകയാണെങ്കിൽ പോലും ഇവളീ കുട്ടികളെയും കൊണ്ട് ഒറ്റക്കാണ് എനിക്ക് വലിയ കുഴപ്പമില്ല. ഈ കുട്ടികളെ പരിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബേ ഒരു 5 മിനിറ്റ് കൊണ്ട് ഇല്ലാണ്ടോ. അങ്ങനെ വർത്തമാനത്തിനൊടുവിൽ ചോറുണ്ടെങ്കിൽ ഇൻ്റെത് കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞു, ഞാൻ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ ഗൈസ്. പക്ഷേ ഉണ്ടല്ലോ ബാഹുബലി കോഴിയെ കടിച്ച് കീറാണ്. ഇൻ്റെ കോഴിയുണ്ട്, ഞാൻ അടുത്ത കോഴി ഉണ്ടെങ്കിൽ അത് ആ പ്ലേറ്റിലുണ്ട് കേട്ടോ. കാരണം ഞാൻ കുറച്ച് കഴിച്ച് ബാക്കി ഓക്ക് കൊടുക്കും. എന്താ പറയുക, ഭർത്താവ് കഴിച്ചതിൻ്റെ ഭാര്യ കുറച്ച്, അല്ല ഭർത്താവ് കഴിച്ചതിനെ നേരെ ബാക്കി ഭാര്യ കഴിക്കണം എന്നാണ്, സ്നേഹം ഉണ്ടാവുന്നതാണ്. നേരെ തിരിച്ചും അങ്ങനെ തന്നെ കേട്ടോ, ഭാര്യ കഴിച്ചതിൻ്റെ ബാക്കി ഭർത്താവ് കഴിക്കാൻ സ്നേഹം ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഞങ്ങളെ ഈ ഭക്ഷണം കഴിക്കൽ വ്ളോഗ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളെക്കുറിച്ച് കൂടുതൽ പുതിയത് ആർക്കെങ്കിലും വന്ന് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം, പറയാൻ മുട്ടി നിൽക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബറിനോടും 1000 ഉമ്മ. ഇഷ്ടമാണ് എല്ലാവരെയും. അപ്പം ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബില്ല് വന്നു. അപ്പം ബൈ ബൈ, സി യു.